ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് kalthappam. അപ്പോൾ kalthappam പൊരിച്ച kalthappam ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പൊരിച്ച kalthappam എങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു രണ്ട് മണിക്കൂർ കുതിർത്താനായിട്ട് വെക്കാം. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാനിത് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായി കഴുകിയിട്ട് വരാം. അപ്പോൾ നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ kalthappam കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ ഇതാ അടുപ്പിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി മാവ് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിലേക്ക് ഇതാദ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ എല്ലായിടത്തും മിക്സായി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ച മാവ് മുഴുവനായിട്ട് അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ആ കുക്കറിൽ ഒരു അരമണിക്കൂറാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മൂടിയിട്ട് നമുക്ക് വിസിലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ വിസിൽ നമ്മൾ കഴിച്ച് കഴിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രിയാണ് ഉണ്ടാക്കി വെച്ചത്. രാവിലെ അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് മറിച്ചിട്ടിട്ട് അതൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് kalthappam ഇങ്ങനെയും കഴിക്കാം, നമ്മൾ പൊരിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മുളക് മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനെ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലിയാണ് അതിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട് മുളക്.
ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അത് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ മുളക് മുക്കിയിട്ട് നമുക്ക് kalthappam പൊരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് രാവിലെ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ കൊണ്ടുപോകാൻ പ്രത്യേകിച്ചിട്ട് ഇനി കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. തലേന്ന് ഒഴിച്ച് വെച്ചതാണ് kalthappam കുക്കറിൽ. എന്നിട്ട് രാവിലെയാണ് ഇതെടുത്തിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്തത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ ഇങ്ങനെ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ അങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് എനിക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.